200-ൽ 200 പറടാ.
200 200 നീ പറടാ പറടാ പറടാ.
200-ൽ 200 പറടാ.
അടടേ ബെടടേ.
എന്താ അണ്ടേ
അണ്ടേ.
വയറാ നീയല്ല എന്ത് ഗ്യാപ്പാ അടിച്ചത്?
200-ൽ 200.
ഈ വാക്ക്
വയറാ നീ ഒന്ന് മിണ്ടായിരിക്കണേ.
ഇതെന്തോ എന്തോന്നാണ് എഴുതിയേക്കുന്നത്?
A+ അടിച്ചാണെങ്കിൽ ഇത്രയും താമസം വയറ്.
ആ പറയടാ.
ഈ പ്രതികാരം നാളെ ചെയ്താലോ? കുറെ നേരമായി വണ്ടി ഇപ്പൊ വീടെത്ത് ഓടി. ഇന്നത്തെ ആവശ്യത്തിനാണ്.
അട്ടേ അല്ല അട്ടേ ആ അട്ടേ അല്ല അങ്ങനെ സായ അല്ല അല്ല സായ അല്ല, സാ ഇങ്ങനെയല്ല അത് മറ്റേ ജ വന്നിട്ട് കുത്താണ് പറഞ്ഞ സാ പറഞ്ഞത്.
എടാ അതാണ് ഞാനും പറഞ്ഞത്, രണ്ട് ടായ ഉണ്ടല്ലോ. ഒരെണ്ണം സായ എന്നാണോ വായിക്കുന്നത്? സായാണോ? വയറാ അങ്ങോട്ട് നീ കൊറേ ഉണ്ടെന്ന് സ്കാൻ ചെയ്യണ്.
ഡേയ് നീ എന്തിനു ഡയലോഗ് ആയിരുന്നു? 200-ൽ 200 മേടിച്ച് A+ ഉണ്ടെന്ന് വായന അങ്ങോട്ട്.
എനിക്ക് എ കിട്ടിയോളൂ, നീ A+ വെച്ച് കയറ്.
എന്താ ഞാൻ 4 വർഷമായില്ലേ തൊട്ടിട്ട്?
നിനക്ക് ബുദ്ധിയില്ല, നീ ബുദ്ധി വെച്ച് കയറ്.
4 വർഷമായില്ലേ?
എന്തായാലും പറയേ.
കരിയർ ഗ്യാപ്പ് വേണമെന്ന് 4 വർഷമായില്ലേ.
എന്തായാലും അത് വായിക്ക്.
ഫോണ് വന്ന് ഫോണൊക്കെ എടുത്ത്.
അതങ്ങ് ഓഫാക്കിയാണ്, ഓഫാക്കിയാണ്. ഗൂഗിൾ ട്രാൻസ്ലേറ്റ് എടുക്കട്ടെ.
Welcome.
Welcome to
അതേ താഴത്തെ welcome to Thiruvananthapuram international airport. English ആണെങ്കിൽ ഞാൻ ഒരു പൊളി വിളിച്ചത്.
തിരുവനന്തപുരം അന്താരാഷ്ട്രീയ. ബാക്കി വായിക്ക്. ഹവായി കഴിഞ്ഞിട്ട് ബാക്കി വായിക്ക്.
തിരുവനന്തപുരം അന്താരാഷ്ട്രീയ ഹവായി.
അട്ടേ
ഇതേ അവിടെ സ്കാൻ ഇത് സെർച്ച് ചെയ്തതാ.
നീ പറഞ്ഞാ
അടേ എനിക്ക് രണ്ട് ടാ ഡൗട്ട്.
നീ വായിച്ചാ മതി.
ഓ.